ദേ നോക്കിയേ, ഇത് കണ്ടിട്ട് എന്താണെന്ന് മനസ്സിലായോ? ചിലപ്പോൾ ഇങ്ങനെ കണ്ടാൽ മനസ്സിലാവില്ല. ഇപ്പം ആളെ പിടികിട്ടിയില്ലേ? രുദ്രാക്ഷമാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കായോടുകൂടി കാണുന്നത്. അതാണ് ഞാൻ നിങ്ങളെയും കൂടി കാണിക്കാമെന്നോർത്തത്. കാരണം ഇനി കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോട്ടെ. ലാസ്റ്റ് മന്ത് ഇവിടെ നിന്ന് എല്ലാവരും എക്സസൈസ് പോയപ്പോൾ തമിഴ് ദീദിയുടെ ഹസ്ബൻഡ് കൊണ്ടുവന്നതാണ് കേട്ടോ. സത്യത്തിൽ എന്തെന്നാൽ ഇപ്പോൾ എന്നേലും കൂടുതൽ ഇവിടുത്തെ ദീദീസ് ആൻഡ് കമ്പനിക്കാട്ടോ ഞാൻ വീഡിയോ യൂട്യൂബിൽ ഇടുന്നത് കൂടുതൽ ഇഷ്ടം. എന്നെ എന്ത് കണ്ടാലും വീഡിയോ എടുക്ക് വീഡിയോ എടുക്കുന്ന എല്ലാം ഇവരാണ് കേട്ടോ പറയാറ്. ബയ്യേത് കൊണ്ടുവന്നപ്പോൾ പുള്ളിക്കാരത്തി അപ്പം തന്നെ എന്നെ വിളിച്ചു കേട്ടോ, ഒരു സാധനമുണ്ട്, യൂട്യൂബിലേക്കൊരു കണ്ടന്റും കൂടിയാണ്, വേഗം വായോ എന്ന്. പിന്നെ ചെന്നപ്പോഴാണ് എനിക്ക് എന്താണെന്ന് മനസ്സിലായത്. പിന്നെ ഇതിൻ്റെ ക്ലീനിങ് പ്രോസസ്സ് ഒരു ഇത്തിരി സമയമെടുക്കുന്ന പരിപാടിയാണ്. അതുകൊണ്ട് ഞാനും ദീദിയും ദീദിയുടെ മോനും കൂടിയാണ് കേട്ടോ ചെയ്തത്. കുറച്ചൊക്കെ ഞാൻ ചെയ്തോളൂ, ബാക്കി പിന്നെ ഇവരാണ് ചെയ്തത്. രുദ്രാക്ഷം എന്നത് ശിവഭഗവാന്റെ കണ്ണുനീർ എന്നാണല്ലോ പറയുന്നത്. ഇതിനാണെങ്കിൽ ഓരോ ഫേസസ് ഉണ്ട്, ഏകമുഖമുണ്ട്, പഞ്ചമുഖമുണ്ട്. അതിനെല്ലാം ഓരോ അർത്ഥങ്ങളും ഗുണങ്ങളും ഉണ്ട്. ഇത് നോക്കുന്നതും അതാണ് കേട്ടോ. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം, എനിക്കതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാൻ അറിയില്ല കേട്ടോ. ഇതിപ്പോൾ നമ്മളുടെ സൈഡിലില്ലാത്തത് കൊണ്ട് കുറച്ച് കൗതുകമാണ്. അയ വീഴുമ്പോഴുള്ള കളറാണ് കേട്ടോ.